Hi all, I am Doctor Jyothish. ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്, ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കണ്ടീഷനാണ് back pain അല്ലെങ്കിൽ കഠിനമായ നടുവേദന.
പണ്ടൊക്കെ വയസ്സായവരിൽ മാത്രമായിരുന്നു നടുവേദന കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ. ഇതിന് കാരണം മറ്റൊന്നുമല്ല, നീണ്ട നേരമുള്ള ഫോൺ നോക്കൽ, അതുപോലെ തന്നെ കൂടുതൽ സമയം ഇരുന്നുള്ള ജോലി, അതുപോലെ തന്നെ എക്സസൈസ് ഇല്ലായ്മ. ഈ മൂന്നും തന്നെയാണ് ഈ നടുവേദനയ്ക്കുള്ള പ്രധാന കാരണം ചെറുപ്പക്കാരിൽ ഇന്ന് കണ്ടുവരുന്നത്. എക്സസൈസിന്റെ കാര്യം വരുമ്പോൾ തന്നെ എല്ലാവരും പറയാറുള്ളതാണ് വാക്കിങ്ങും ജോഗിങ്ങും ഒക്കെ ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്. പക്ഷേ വാക്കിങ്ങും ജോഗിങ്ങും നമുക്ക് സ്ട്രെങ്തനിങ് തരത്തില്ല, അത് ജസ്റ്റ് നമ്മളെ ബോഡി ആക്ടിവേറ്റ് ചെയ്യത്തേ ഉള്ളൂ. ഇനി ഏതൊക്കെ എക്സസൈസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം, പ്രോപ്പർ ആയിട്ട് കണ്ടു നോക്കൂ.
ഒന്നാമത്തെ എക്സസൈസിന്റെ പേരാണ് ക്യാറ്റ് ക്യാമൽ എക്സസൈസ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കഴുത്ത് മുകളിലേക്കും താഴേക്കും ഒരേ സമയം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യണം. അതുമൂലം നമ്മുടെ സ്പൈനിന്റെ കർവേച്ചർ ശരിയാവുകയും ചെയ്യും. ഈ ഒരു എക്സസൈസ് വഴി spinal extensor and spinal flexors എന്ന ഈ രണ്ട് മസിൽസ് ആണ് മെയിൻ ആയിട്ട് നിങ്ങളുടെ സ്ട്രെങ്തൻ ആവുന്നത്. ഇതുവഴി നിങ്ങളുടെ സ്പൈനൽ കോഡിനെ വേഗം തന്നെ ഇംപ്രൂവും മൊബിലിറ്റിയും കൂട്ടാനായിട്ട് സഹായിക്കുന്നു ഈ ഒരു എക്സസൈസ്. രണ്ടാമതായി വരുന്ന എക്സസൈസ് ആണ് പെൽവിക് ടിൽറ്റ്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ പെൽവിക് അഥവാ ഇടുപ്പെല്ല് മുകളിലേക്ക് ഉയർത്തുകയും അതേപോലെ തന്നെ താഴേക്ക് താഴ്ത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നത് വഴി transverse abdominis, pelvic floor, lumbar erectors എന്നീ മൂന്ന് മസിൽസ് ആണ് മെയിൻ ആയിട്ടും സ്ട്രെങ്തനിങ് ആവുന്നത്. അതുമൂലം നിങ്ങളുടെ ലംബാർ കൺട്രോൾ ഇംപ്രൂവ് ആവുകയും അതുപോലെ തന്നെ ഡിസ്ക് ബൾജ് കാരണമുള്ള നിങ്ങളുടെ റീപൊസിഷനിങ് എല്ലാം കറക്റ്റ് പൊസിഷനിലോട്ട് നിങ്ങളുടെ സ്പൈൻ വരികയും ചെയ്യുന്നു.
മൂന്നാമതായി വരുന്ന എക്സസൈസിന്റെ പേരാണ് സൂപ്പർമാൻ എക്സസൈസ്. പേര് പോലെ തന്നെ ഇതുപോലെ കൈയും കാലും ഒരേ സമയം മുകളിലേക്ക് ഉയർത്തി പതിനഞ്ച് ടു ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പത്ത് പ്രാവശ്യം ചെയ്യുക. ഇത് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ബാക്ക് കൂടുതൽ സ്ട്രെങ്തനിങ് ആവുകയും അതുപോലെ തന്നെ നട്ടെല്ല് അഥവാ സ്പൈനൽ കോഡ് കൂടുതൽ ബലകരമാക്കാനായി ഇത് നിങ്ങളെ സഹായിക്കുന്നു. നാലാമതായി വരുന്ന എക്സസൈസിന്റെ പേരാണ് ബേർഡ് ഡോഗ് എക്സസൈസ്. പേര് പോലെ തന്നെ ഇതുപോലെ ഒരേ സമയം ഒരു കൈയും അതുപോലെ മറുവശത്തെ കാലും ഒരേ സമയം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. ഇതുവഴി നിങ്ങളുടെ സ്പൈനൽ സ്റ്റെബിലിറ്റി കൂടുതൽ ഇംപ്രൂവ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ സ്പൈനിന്റെ കോർ മസിൽസ് എല്ലാം കൂടുതൽ തന്നെ ഊർജ്ജകരമായി ബലപ്രയോഗിക്കാനായിട്ട് ഈ ഒരു എക്സസൈസ് നിങ്ങളുടെ ഹെൽപ്ഫുൾ ആക്കുന്നു. അഞ്ചാമതായി വരുന്ന എക്സസൈസിന്റെ പേരാണ് ഗ്ലൂട്ട് ബ്രിഡ്ജസ്. ഇതുപോലെ തന്നെ ഒരു കൗച്ചിൽ കിടന്നുകൊണ്ട് നിങ്ങളുടെ അടിവയറ് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക, അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ഗ്ലൂട്ട്, ഹാംസ്ട്രിങ്സ്, കോർ എന്നീ മൂന്ന് മസിൽസ് ആണ് മെയിൻ ആയിട്ട് സ്ട്രെങ്തനിങ് ആവുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലംബാർ മസിൽസിൽ ഉണ്ടാകുന്ന ലോഡ് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ നട്ടെല്ല് കൂടുതൽ ബലമുള്ളതായിട്ട് മാറുകയും ചെയ്യുന്നു ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് മൂലം. എക്സസൈസിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഏതൊക്കെ സ്ട്രെച്ചിങ് ആണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ അത് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ബാക്ക് പെയിനാൽ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ അയച്ചു കൊടുക്കുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ ഫിസിയോതെറാപ്പി റിലേറ്റഡ് കണ്ടന്റിനായിട്ട് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.